സോഷ്യൽ മീഡിയയിലെ ആർഷോയ്ക്ക് കിട്ടിയ തല്ലിനെ കുറിച്ചാണ് ഇപ്പൊ നല്ല ചർച്ച നടക്കുന്നത്. എന്തിനാണ് ആർഷോയ്ക്ക് തല്ല് കിട്ടിയത്? എന്തിനാണ് ആ, ഇത്രയും ചർച്ചയൊക്കെ നടക്കുന്നത്?
അവിടുത്തെ ചർച്ചകൾ ഭയങ്കര രസകരമാണ്. അതായത് ഈ സംഭവത്തിൻ്റെ ഒരു തുടക്കം പറയാം. അതായത് ഈ ആർഷോ എന്ന് പറയുന്ന എസ് എഫ് ഐന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് അല്ലെ സംസ്ഥാന സെക്രട്ടറി ആർഷോ എവിടെയും ചെന്ന് കയറി അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കി തല്ലി മേടിക്കുന്ന പറഞ്ഞാൽ ആർഷോൻ്റെ സ്ഥിരം സ്വഭാവമാണ്. എന്താ പറയുക, നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, ഈ വിമാനം പോകുന്ന സമയത്തെ തോട്ടി കെട്ടി വലിച്ചിറക്കിയിട്ട് അതിനകത്ത് തല്ല് മേടിക്കുക എന്ന് പറയുന്ന സ്വഭാവം. അതേപോലത്തെ ഒരു അവതാരമാണ് ഈ ആർഷോ എന്ന് പറയുന്നത്. ആർഷോനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൂടുതൽ പറയേണ്ടതുണ്ടാവും. ഗവർണറെ നിരന്തരമായിട്ട് വെല്ലുവിളിക്കുക, അല്ലെങ്കിൽ അതിനുശേഷം എ എസ് എഫിൻ്റെ വനിതാ നേതാവിനെ നിന്നെ പ്രസവിപ്പിച്ച് കളയും എന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിക്കുക, അത്തരത്തിൽ അധിക്ഷേപം നടത്തുക, അതൊക്കെ ചെയ്യുന്ന നിരന്തരമായിട്ട് ഇതൊക്കെ സാധാരണ സംഭവം പോലെ ചെയ്യുക, അതിനുശേഷം ക്ലാസ്സിൽ കയറാണ്ട് തന്നെ ജയിക്കുക, ഇതൊക്കെ ചെയ്യുന്ന ഒരു പ്രത്യേകതരം നേതാവാണ്. അപ്പൊ അങ്ങനെ ആർഷോ അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഈ പറയുന്ന ചാനൽ ചർച്ചകളിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തികളോട് ഒരു തരത്തിലുള്ള ബഹുമാനവും കൊടുക്കാതെ സംസാരിക്കുക എന്നുള്ളത് ആർഷോയുടെ സ്ഥിരം പദ ശൈലിയാണ്. അത് ബി ജെ പി നേതാവായിക്കോട്ടെ കോൺഗ്രസ് നേതാവായിക്കോട്ടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തികൾക്ക് ഒരു തരത്തിലുള്ള ബഹുമാനം കൊടുക്കില്ല എന്ന് പറയുന്നത് വെറുതെ ട്രിഗർ ചെയ്യും. ഇങ്ങനെ ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് അവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴുന്നു അയ്യോ എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിന് മുകളിൽ കയറി പിടിക്കുകയും ചെയ്യും. അത് തന്നെയാണ് ഈ പറയുന്ന പാലക്കാടാണ്. പാലക്കാട് എന്ന് പറയുന്നത് ബി ജെ പിന്റെ നഗരസഭയാണ്. ബി ജെ പി അവിടെ കഴിഞ്ഞ രണ്ട് ടേമായിട്ട് ബി ജെ പി ഭരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ബി ജെ പി പിരിച്ചെടുത്താണ് ഇരുപത്തഞ്ച് സീറ്റ് അന്ന്, ഇപ്പൊ ഇരുപത്തി എട്ട് സീറ്റ് എന്ന നിലയിലേക്ക് പോകുന്ന ഒരു നഗരസഭയാണ്. അടുത്ത തവണ ഒരു മുപ്പത്തി മുപ്പത് പ്ലസ് എന്ന നിലയിൽ ബി ജെ പി ടാർഗറ്റ് ചെയ്തിട്ടുള്ള നഗരസഭയാണ്. അപ്പോൾ അവിടെ ബി ജെ പിക്ക് വളരെ സ്വാധീനമുള്ള ഒരു സ്ഥലത്ത് അവിടെ ഒരു വോട്ട് കവല എന്ന് പറയുന്ന മനോരമയുടെ ചർച്ച നടക്കുകയാണ്. അയ്യപ്പദാസാണ് ആങ്കർ, വളരെ സീനിയർ ആയിട്ടുള്ള ആങ്കർ. അയ്യപ്പദാസ് അങ്ങനെ ഈ പ്രകോപനത്തൊന്നും വിട്ടുകൊടുക്കാത്ത വ്യക്തിയാണ്. പക്ഷേ അവിടെ ഉണ്ടാകുന്ന അവിടുത്തെ ഒരു രാഷ്ട്രീയ ചൂടെന്ന് പറയുന്ന അത്ര മാത്രമാണ്. അതുകൊണ്ട് അത് പ്രകോപനപരമായിട്ടുള്ള വാക്കേറ്റത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്ന നില ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. അങ്ങനെ അവിടുത്തെ വാക്കേറ്റത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതിനിടയിൽ ഈ പറയുന്ന ഈ ആർഷോ ഭയങ്കരമായി തന്നെ ഈ അവിടുത്തെ prashanth shivan എന്ന് പറയുന്ന ബി ജെ പി ഈ ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റിനെ വെല്ലുവിളിക്കുകയാണ്, അദ്ദേഹത്തെ ട്രിഗർ ചെയ്യുകയാണ്. ട്രിഗർ ചെയ്ത് അവിടെ ഒരു സംഘർഷത്തിലേക്ക് കൊണ്ടെത്തിക്കണമെന്ന് നേരത്തെ മുൻകൂട്ടി ഒരു ധാരണ ഉള്ള രീതിയിൽ തന്നെയാണ് ഒരു പെരുമാ പെരുമാറുന്നത്. മാത്രമല്ല ഈ ആർഷോനെ പിന്തുണച്ച് അവിടെ എത്തിയിട്ടുള്ള ആളുകളുടെ ഭാഗത്തുനിന്നുള്ള ചോദ്യങ്ങളും ബി ജെ പി നേതാവിനോടായിക്കോട്ടെ, ബി ജെ പി നേതാവിനെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നവര്, അപ്പൊ അതും ഈ ട്രിഗർ ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നിലയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ തുടർച്ചയായി പോകുന്ന ഘട്ടത്തിലാണ് അവിടെ ഈ പറയുന്ന പ്രശാന്തിന്റെ സംസാരം കഴിഞ്ഞതിന് ശേഷം ആർഷോ സംസാരിക്കുന്നതിനിടയിൽ പ്രശാന്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു പോവുകയാണ്. സാധാരണ രീതിയിൽ അത്തരം ചർച്ചകൾ സംഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. എൽ ഡി എഫിന് പ്രതിനിധി സംസാരിക്കുമ്പോൾ ബി ജെ പി പ്രതിനിധി ഇടയ്ക്ക് കയറി സംസാരിക്കുക, അല്ലെങ്കിൽ ബി ജെ പി പ്രതിനിധി സംസാരിക്കുക, എൽ ഡി എഫിന്റെ പ്രതിനിധി ഇടയ്ക്ക് കയറി സംസാരിക്കുക, ഇതൊക്കെ സാധാരണമായിട്ട് സംഭവിക്കുന്നതാണ്.
അങ്ങനെ സംഭവിക്കുന്നതിനിടയിലാണ് അവിടെ ഈ എന്താ പറയുക, ഈ ആർഷോ ഭീകരമായിട്ട് ഈ പ്രശാന്തിനെ വെല്ലുവിളിക്കുന്നത്. അങ്ങനെ വെല്ലുവിളിക്കുന്നതിനിടയിൽ ഈ പ്രശാന്ത് പറയുകയാണ്, പത്തു സീറ്റെങ്കിലും പത്തു സീറ്റെങ്കിലും നിങ്ങൾ ഇവിടെ ജയിച്ച് കാണിക്കുന്ന നഗരസഭയിൽ അമ്പത്തി രണ്ടും ഇപ്പം അമ്പത്തി മൂന്ന് വാർഡുകളുണ്ട്. അമ്പത്തി മൂന്ന് വാർഡുകളിൽ പത്തു സീറ്റെങ്കിലും, നിലവിൽ ആറ് സീറ്റ് ഉള്ളവർക്ക് ഒരു സീറ്റ് വെൽഫെയർ പാർട്ടിക്കും പതിനേഴ് സീറ്റ് യു ഡി എഫിനും ഇരുപത്തിയെട്ട് സീറ്റ് ബി ജെ പിക്കും എൻ ഡി എക്കുമാണ് ഉള്ളത്. അങ്ങനെ ഒരു അതായത് പത്ത് സീറ്റെങ്കിലും നിങ്ങൾ ജയിച്ച് കാണിക്കുക, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയുന്നിടത്ത് ക്ഷൗരം ചെയ്യാൻ വേണ്ടി ഞാൻ വന്നു നിൽക്കാം എന്ന നിലയിലേക്കാണ് പ്രശാന്ത് വെല്ലുവിളിക്കുന്നത്. അങ്ങനെ വെല്ലുവിളിച്ചതിന് ശേഷം ഈ പ്രശാന്തിന്റെ ഈ വെല്ലുവിളി ഭയങ്കരമായിട്ട് ഈ അസ്ഥിക്ക് കൊള്ളുമെന്നൊക്കെ പറയുന്നില്ലേ, അതേപോലെ ആർഷോനെ സംബന്ധിച്ചോളം ആർഷോയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമം. ആർഷോ തിരിച്ചടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടോ പ്രശാന്തേ, എടോ പ്രശാന്തേ, എടോ പോടോ എന്നൊക്കെ വിളിച്ചങ്ങ് തുടങ്ങുകയാണ്. അതായത് നമ്മൾ അപ്പുറത്ത് നിൽക്കുന്ന ഒരു വ്യക്തിനെ നമ്മൾ ആദ്യം അടിച്ചിട്ടല്ലാണ്ട് തിരിച്ചടിപ്പിക്കാൻ പറ്റാത്ത ഒരു നില വരുന്ന ഘട്ടത്തിൽ നമ്മൾ വാക്കുകളിലൂടെ അടിപ്പിക്കുക എന്നുള്ളൊരു നിലയുണ്ട്. അപ്പൊ അങ്ങനെ ട്രിഗർ ചെയ്യുകയാണ്. അങ്ങനെ ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് പ്രശാന്ത് പെട്ടെന്ന് ഒരു ഗതിയില്ലാണ്ട് നേരെ ഇപ്പുറത്തേക്ക് വരികയും ഒരു പ്രത്യേക ആക്ഷൻ കാണിക്കും. നമുക്ക് പിണറായി വിജയന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ആക്ഷൻ അവിടെ കാണിക്കും. അതിൻ്റെ ഇടയിൽ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, എന്തോ ഒരു തല്ല് കിട്ടിയ പോലത്തെ ശബ്ദം കിട്ടുന്നു. തല്ല് കിട്ടിയോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും തല്ല് കിട്ടിയ പോലത്തെ ഒരു ശബ്ദം നമുക്ക് അവിടെ കേൾക്കുന്നുണ്ട്. അത് പിന്നീട് എഡിറ്റിങ്ങിലൂടെ കയറ്റിയതാണെന്നൊക്കെയാണ് ചിലത് പറയുന്നത്. യഥാർത്ഥത്തിൽ ആർഷോയ്ക്ക് തല്ല് കിട്ടിയിട്ടില്ല, പിന്നെ ആർഷോയിന് മൂക്കിനിട്ടാണ് തല്ല് കിട്ടിയത്, ആർഷോയിന് നെഞ്ചിനിട്ടാണ് തല്ല് കിട്ടിയത്, അങ്ങനത്തെ പലതരത്തിലുള്ള വാദങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും ആർഷോ പ്രശാന്ത് നേരെ മുമ്പിൽ വന്ന് നിന്ന് അന്ന് പിന്നെ തല്ലടാ എന്നുള്ള നിലയിലേക്ക് വന്ന് നിന്നപ്പോൾ തന്നെ ആർഷോന്റെ ഈ ബലൂണ് കാറ്റയച്ച് വിട്ടു പോകുന്ന സമയത്തുണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, ചുരുങ്ങി അങ്ങ് പോകും. ബലൂണ് വീർത്തിരിക്കുമ്പോഴാണല്ലോ അത് തട്ടിക്കളിക്കാൻ അതിനോട് ഗുണമൊക്കെ ഉണ്ടാവും.
ഗവർണറോടൊക്കെ കളിച്ചതുപോലെ കളിക്കാന്നുള്ള എളുപ്പത്തിൽ കളിക്കാന്നുള്ള വിചാരമായിരിക്കും.
അതെ അതെ, ഗവർണറോട് കളിച്ചതാണെന്ന് മാത്രമല്ല, എ എസ് എഫിന്റെ പിള്ളേരോട് മറ്റേ നിന്നെ പ്രസവിപ്പിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ അതാക്കും ഇതാക്കും എന്നൊക്കെ പറയുന്ന പോലെ, അപ്പൊ എ എസ് എഫിന്റെ പിള്ളേർക്കാണെങ്കിൽ മറ്റേ കൈക്ക് കരുത്തില്ലാത്തതുകൊണ്ട് അവര് ഇതെല്ലാം കേട്ടിരിക്കുമല്ലോ. മാത്രമല്ല ചേട്ടൻ പറയുന്ന അനിയന്റെ പാർട്ടിക്കാർ കേട്ടിരിക്കുകയും ചെയ്യണം. അപ്പൊ അതേപോലെ എല്ലാവരും ചെയ്യും എന്നുള്ള ധാരണയിലാണ് അവിടെ കിടന്നിട്ട് ഈ വെല്ലുവിളിക്കലും ഇത്തരം സീന് ഉണ്ടാക്കിയത്. അപ്പൊ ആ സീനിന്റെ ഇടയിൽ ഇന്ന് രാവിലെ ചില ഫോട്ടോസ് കണ്ടു. ഈ ആർഷോന്റെ മൂക്കിന് ഒരു സ്റ്റിച്ച് ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോ ഒക്കെ കണ്ടു, എന്തോ ഒരു ഇതൊക്കെ ഒട്ടിച്ചിട്ട്. അത് ഏ ഫോട്ടോ ആണെന്നൊക്കെയാ പറയുന്നത്, പക്ഷെ എന്താ സത്യാവസ്ഥ എന്ന് അറിയത്തില്ല.
ഷാഫി പറമ്പിലിനെ പോലെ അടിച്ചിറക്കിയതായിരിക്കും.
അതെ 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 എ ഫോട്ടോ ആണോന്നൊക്കെ പറയുന്നത്. മാത്രമല്ല ഈ ആർഷോ അന്ന് ഈ തല്ല് കെട്ടി പുറകോട്ടങ്ങ് വീഴാൻ തുടങ്ങുന്നുണ്ടല്ലോ. അതിനുശേഷം ആർഷോ ഇന്നലെ രാത്രി വീട്ടിൽ പോയിട്ടില്ലെന്ന് പറയുന്നത് കേൾക്കുന്നു. എന്തോ അത്തരത്തിലുള്ള ഒരു പേടിച്ചിട്ടാണെന്ന് പറയുന്നത്. അത് ഈ ബി ജെ പിന്റെ നഗരസഭയാണല്ലോ, ബി ജെ പിന്റെ പിള്ളേരെ മൊത്തം പോരാത്തതിന് ഈ പറയുന്ന ഈ പ്രശാന്താണ്, ഈ പ്രശാന്തിന്റെ കൂടെയിലെയും മൂത്താന്തറയിലെയും കണ്ണകിയിലെയും ഒരുപാട് പിള്ളേരുണ്ട്. പ്രശാന്ത് എവിടെ പോവാണെങ്കിലും ഒരു സാഗരം, ജനസാഗരം പോലെ ഒരു യൂത്ത് ടീമാണ്. ഒരു ഒരു പതിനാറ് പതിനേഴ് വയസ്സുള്ള പിള്ളേർ മുതൽ ഒരു ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിന് ഇടയിലുള്ള ഒരു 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 ടീം ഈ പ്രശാന്തിന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. ആ ജിമ്മിൽ പോകുന്ന പ്രശാന്തിന്റെ കൂടെ പോകുന്ന സമയത്തുണ്ടാവും. അല്ലെങ്കിൽ പ്രശാന്ത് വൈകിട്ട് ക്രിക്കറ്റ് കളിക്കാനൊക്കെ പോകും പിള്ളേർ കൂടെ, അവിടുത്തെ നാട്ടിലെ പിള്ളേരുടെ കൂടെ. കണ്ണകി അവിടെ അമ്പലമുണ്ട്, അവിടെ വലിയൊരു അമ്പലമുണ്ട്. അമ്പലത്തിന്റെ തൊട്ട് സൈഡിൽ വലിയ സ്കൂളൊക്കെ ഉണ്ട്. ആ സ്കൂളിന്റെ അവിടെ നിന്നിട്ട് അവിടെ ഒരു എന്താ പറയുക മൈതാനമൊക്കെ ഉണ്ട്. അവിടുന്ന് ക്രിക്കറ്റ് കളിച്ച് വലിയൊരു കുളമൊക്കെ ഉണ്ട്. നല്ല രസമുള്ള സ്ഥലമാണ്. നമുക്ക് ഈ ചില തമിഴ് സിനിമകളിൽ അഗ്രഹാരങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള അതിന് സമാനമായിട്ടുള്ള ഒരു രസമാണ് ഈ കണ്ണകി, മൂത്താന്തറ, വടക്കേത്തറ എന്നൊക്കെ പറയുന്നത് അതേപോലത്തെ ഒരു പ്രദേശമാണ്. അപ്പോൾ അവിടുത്തെ അവിടുത്തെ യൂത്തിന്റെ ഒരു വികാരമാണ് ഒരു പ്രശാന്ത്, ഒരു യൂത്ത് ഐക്കൺ തന്നെ.
പ്രശാന്ത്.
പോരാത്തതിന് പിള്ളേരൊക്കെ വിളിക്കുന്നത് മസിലളി എന്നാണ് വിളിക്കുന്നത്. സിനിമയിലെ ഉണ്ണി മുകുന്ദനാണ് രാഷ്ട്രീയത്തിൽ പ്രശാന്ത്. അപ്പൊ മസിലും കൃത്യമായിട്ട് ജിമ്മിലൊക്കെ പോയി അപ്പൊ നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാവും. ഒരു തള്ളെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര തള്ളായിരിക്കും, സാധാരണ നമ്മളൊക്കെ തള്ളുന്ന പോലത്തെ തള്ളായിരിക്കും. അപ്പോൾ ആ തള്ളൂരി ഇടിയൊക്കെ അത്യാവശ്യം കനപ്പെട്ടതായിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതായത് നമ്മൾ ആർഷോന്റെ മുഖത്തെ ഒരു ഭാവത്തിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതിന്റെ വിഷ്വൽ കൃത്യമായിട്ട് മനോരമ എന്തായാലും പുറത്തു വിട്ടില്ല. ആ ക്ലോസ് വിഷ്വല്, അതായത് തല്ല് കിട്ടുന്നു എന്ന് പറയപ്പെടുന്ന ആ ക്ലോസ് വിഷ്വൽ എന്തായാലും മനോരമ പുറപ്പെട്ടില്ല പുറത്തു വിട്ടില്ല. അതിന് വൈഡാണ് വരുന്നത്. അതിന്റെ ഇടയിൽ കഷ്ടകാലത്തിൽ നമ്മുടെ ഈ നമ്മുടെ അയ്യപ്പദാസനും ഒരു കസേരയേറ് കിട്ടുന്നുണ്ട്. ആ വിഷ്വല് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ കാണാം. റെഡ് റെഡ് ഷർട്ടാണ് അയ്യപ്പദാസ് ഇട്ടേക്കുന്നത്. അയ്യപ്പദാസിന്റെ ഒരു കസേരയേറ് വരുന്നു, അയ്യപ്പദാസിന്റെ തലയിൽ കൊള്ളുന്നു. അങ്ങനെ ഈ പരിപാടിന്റെ ക്യാമറമാരും മറ്റു ടെക്നീഷ്യന്മാരും അയ്യപ്പദാസിനെ പിടിച്ചുകൊണ്ട് വന്നു. പിന്നെ പോലീസ് എത്തിയോണ്ട് രക്ഷപ്പെട്ടു. പോലീസ് എത്തിയത് കൊണ്ടാണ് ആർഷോനെ അവിടെ നിന്ന് അതെ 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 അത് വലിയ കാര്യമാണല്ലോ.
പോലീസുള്ള ധൈര്യത്തിലായിരിക്കും ഈ ആർഷോ കിടന്ന് അലറി വിളിച്ചത്.
കാരണം തങ്ങൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും സംരക്ഷിക്കാൻ വേണ്ടി പോലീസ് ഉണ്ട് എന്നുള്ള ധൈര്യം ആർഷോനെ സംബന്ധിച്ചിട്ടുണ്ടല്ലോ. അല്ലായിരുന്നെങ്കിൽ ആർഷോ ഇപ്പം പുറത്തിറങ്ങി നടക്കേണ്ടതല്ലല്ലോ. എ എസ് എഫ് ആറിന്റെ കേസിൽ തന്നെ ഉള്ളിൽ കിടക്കേണ്ടതാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പഴയ ഈ മറ്റേ പരീക്ഷ എഴുതാണ്ട് പരീക്ഷ ജയിച്ചു എന്നുള്ളൊക്കെ പറയുന്ന ആ സംഭവത്തിൻ്റെ അതൊക്കെ ഉള്ളിൽ കിടക്കേണ്ടതാണ്. എന്തായാലും ഈ പാലക്കാട് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം കാണാൻ വേണ്ടി സാധിക്കുന്ന ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആർഷമൊക്കെ അവിടെ വലിയ ചർച്ചയാക്കപ്പെടുന്ന വിഷയമൊന്നുമല്ല ഇതൊന്നും. പക്ഷേ അത് അവിടുത്തെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, സാധാരണ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ആർഷോയ്ക്ക് പകരം മറ്റേതെങ്കിലും സി പി എം നേതാവോ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ പ്രശാന്തിനെതിരായിരുന്നു ഈ ഒരു വികാരം, മറ്റേതെങ്കിലും സി പി എം നേതാവോ ആയിരുന്നെങ്കിൽ. പക്ഷെ ആർഷോ ആയതുകൊണ്ട് സി പി എംകാർക്ക് പോലും സന്തോഷമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ആർഷോ ആയതുകൊണ്ട്. അല്ല, ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ജില്ലാ പ്രസിഡന്റ് അങ്ങനെ ചെയ്യാൻ പറ്റുമോ പാടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാടില്ലെന്നും അത് കൊടുത്തത് ആർഷോ ആയതുകൊണ്ട് നന്നായെന്നും രണ്ടു തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. എന്തായാലും ആർഷോയ്ക്ക് പകരം മറ്റാരാ
സത്യത്തിൽ ഇതെല്ലാവരും ആഘോഷിക്കുന്നതാണ് കണ്ടത്. സോഷ്യൽ മീഡിയയിലാണെങ്കിലും യൂട്യൂബിലുള്ള ഓരോ വീഡിയോകളിലാണെങ്കിലും ആർഷോയുടെ ഈ ഒരു തല്ലുകൊള്ളൽ കേസ് വളരെ എന്താ പറയാ ആഘോഷിക്കുകയാണ്.
അതെ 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 അത് ഈ ഒരു സംഭവം കാരണമാണ്. അവിടെ ആർഷോയ്ക്ക് പകരം മറ്റേതെങ്കിലും സി പി എം നേതാവാണെങ്കിൽ ചിലപ്പം പ്രശാന്ത് ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല പ്രശാന്ത് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ പ്രശാന്തിനെ എതിരാവുമായിരുന്നു വികാരങ്ങൾ മൊത്തം. പക്ഷെ ആർഷോ ആയിരുന്നുകൊണ്ടും ആർഷോ രണ്ടെണ്ണം കിട്ടേണ്ടവനാണ് എന്ന് പൊതുജനത്തിന്റെ മുകളിലൊരു വികാരം ഉള്ളതുകൊണ്ടും ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇതൊക്കെ കഴിയുന്ന ഘട്ടത്തിലും ഇന്ന് രാവിലെ ആകാശ് തില്ലങ്കേരി വലിയൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടൊക്കെ കണ്ടിരുന്നു. ആകാശ് തില്ലങ്കേരി ഒരു അർജുനായിങ്ങയാണോ ആകാശ് തില്ലങ്കേരിയാണോ ഞാൻ അത് വിട്ടുപോയി, അർജുനായിങ്ങയാണെന്ന് തോന്നുന്നു ആകാശ് തില്ലങ്കേരി. അപ്പം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടേക്കുന്നത്, അതായത് അതിൻ്റെ അകത്ത് പറയുന്ന ഒരു സാധനം എന്ന് പറയുന്നത് എല്ലാ സ്ഥലത്തും ഉറങ്ങിക്കിടക്കുന്ന ചില സംവിധാനങ്ങളുണ്ട്. അപ്പം നമ്മുടെ പ്രവർത്തകർക്കെതിരെ എന്തെങ്കിലും സംഭവങ്ങൾ നേതാക്കൾക്കെതിരെ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും, അത് ജീവൻ പോലും നോക്കാതെ പ്രവർത്തിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് പ്രശാന്തിനൊരു വെല്ലുവിളി, പ്രശാന്തിനെ ഒരു ഭീഷണിപ്പെടുത്തലൊക്കെ ആയിരുന്നു. പ്രശാന്ത് അവിടെ ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ വെല്ലുവിളികൾക്കിടയിലൂടെ നിൽക്കുന്ന ഘട്ടത്തിൽ പോലും ഒരു പോലീസ് സുരക്ഷയോ കാര്യങ്ങളോ ആവശ്യപ്പെടാതെ പ്രശാന്തിന് ഒരു ബുള്ളറ്റ് ഉണ്ട്. ആ ബുള്ളറ്റിൽ കയറിയിട്ട് പാലക്കാട് നഗരത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഓഫീസിന് മുന്നിൽ കൂടെ പോകുന്ന വ്യക്തിയാണ്. ആ പ്രശാന്തിനെയാണ് കണ്ണൂർ കിടക്കുന്നവന്മാർ വെല്ലുവിളിക്കാൻ വേണ്ടിയിരിക്കുന്നത്. അത് വേറെ ഒരു കാര്യം, അത് വേറെ ഒരു കോമഡി. എന്തായാലും ഈ പറയുന്ന ഈ പാലക്കാട് നഗരസഭയുടെ ഒരു കാര്യം കൂടെ അതിൻ്റെ ഇടയിൽ പറഞ്ഞു പോകാം. ഈ പാലക്കാട് നഗരസഭയിൽ നടക്കുന്ന ഇലക്ഷനകത്ത് prashanth shivan കാൻഡിഡേറ്റ് ആവോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഉറപ്പ് ഇപ്പോഴും വന്നിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജില്ലാ പ്രസിഡന്റ് ആയതുകൊണ്ട് തന്നെ സ്റ്റേറ്റിന്റെ ഒരു അനുമതി വേണം. അങ്ങനെയാണെങ്കിൽ prashanth shivan എവിടെ മത്സരിക്കുമെന്ന് ഞാനിങ്ങനെ അന്വേഷിച്ചു. ആ ഘട്ടത്തിലെ മൂത്താന്തറയോ അല്ലെങ്കിൽ വടക്കേത്തറ ഈസ്റ്റിലോ മത്സരിക്കാനുള്ള സാധ്യതയിലേക്കാണ് പോകുന്നത്. എന്തായാലും പ്രശാന്തിനെ അത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തത ഇന്നോ നാളെയോ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ഇരുപത്തിയെട്ട് പതിനേഴ് ആറ് ഒന്ന് എന്ന നിലയിലാണ്. ഇരുപത്തെട്ട് B J P N D എക്കും പതിനേഴ് യു ഡി എഫ്, ആറ് എൽ ഡി എഫിനും ഒന്ന് വെൽഫെയർ പാർട്ടിക്കാണ്. അപ്പം അമ്പത്തി രണ്ട് സീറ്റായിരുന്നുണ്ട്. ഇപ്പം ഈ ഒരു എന്താ പറയുക, ഈ വാർഡ് പുനർനിർണയത്തിന്റെ ഭാഗമായിട്ട് അമ്പത്തി മൂന്ന് സീറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇരുപത്തെട്ട് സീറ്റ് എന്ന നിലയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുപത്തഞ്ച് സീറ്റാണ് ബി ജെ പി നേടിയെങ്കിൽ രണ്ടായിരത്തി ഈ പറയുന്ന ഇരുപതായ സമയത്തേക്ക് ഇരുപത്തെട്ട് എന്ന നിലയിൽ മൂന്ന് സീറ്റ് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണ ബി ജെ പി അവിടെ ടാർഗറ്റ് ചെയ്തേക്കുന്നത് തേർട്ടി ഫൈവ് പ്ലസ് ആണ്. തേർട്ടി ഫൈവ് പ്ലസ് എന്ന നിലയിലേക്കാണ് ബി ജെ പി ടാർഗറ്റ് ചെയ്തേക്കുന്നത്. എന്തായാലും തേർട്ടി പ്ലസ് അവിടെ കിട്ടുമെന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ വെൽഫെയർ പാർട്ടിയുടെ അക്കൗണ്ട് കൂട്ടുന്നതിനോടൊപ്പം തന്നെ ഈ പറയുന്ന ബി എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും കുറേ സീറ്റുകളെങ്കിലും അവിടെ കുറയുന്ന നിലയുണ്ടാവും. ആ നിലയിൽ തന്നെ അവിടെ വലിയ സ്വാധീനം അവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല ഈ പറയുന്ന ഈ കണ്ണകി അല്ലെങ്കിൽ മുത്തന്തറയൊക്കെ പറയുന്ന പ്രദേശം എന്ന് പറയുന്നത് ബി ജെ പിന്റെ കോട്ടയാണ്. അവിടെ ബി ജെ പി മാത്രമേ ഉള്ളൂ, ബി ജെ പിന്റെ സംവിധാനങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടുത്തെ യുവജനങ്ങൾ മൊത്തം ബി ജെ പിക്കൊപ്പമാണ്, അവിടുത്തെ യുവമോർച്ചയ്ക്കൊപ്പമാണ്. യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് അവിടെ വന്നിട്ട് വാട്സപ്പിൽ ഒരു മെസ്സേജ്, ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ചെയ്താൽ പോലും അവിടെ ഒരു നൂറ് പേരെ സംഘടിപ്പിക്കാൻ വേണ്ടി നിമിഷ നേരം കൊണ്ട് കഴിയും. ആ നിലയിലെ സംഘടനാ സംവിധാനമുള്ള സ്ഥലമാണ് ഈ മൂത്താന്തറയും ഈ കണ്ണകിയും ഈ പ്രശാന്തിന്റെ നാടെന്ന് പറയുന്ന സ്ഥലം. ഈ മൂത്താന്തറയിലൊക്കെ അവിടെ എന്താ പറയുക, ഈ എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റ് ഒക്കെ ജയിക്കുക എന്നുള്ള സ്വപ്നമൊക്കെയാണ് അവർ കാണുന്നത്. അങ്ങനെയെല്ലാം കൂടെ കണ്ട് അല്ലെങ്കിൽ യു ഡി എഫിന്റെ കാൻഡിഡേറ്റ് ഒക്കെ ജയിച്ചിട്ട് അവിടുന്ന് നഗരസഭയുടെ ഭരണം പിടിച്ചെടുക്കാം എന്ന നിലയിലൊക്കെയാണ് അവർ സ്വപ്നം കാണുന്നത്. അത് ആ സ്വപ്നം എന്ന് പറയുന്നത് ഈ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന നിലയിലാണുള്ളത്. എന്തായാലും ഈ പറയുന്ന അതിൻ്റെ ഇടയിൽ റിപ്പോർട്ടറിന്റെ ഒരു ചർച്ച ഉണ്ടായിരുന്നു ഇന്നലെ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അതായത് ഈ പ്രമീള ശശിധരനും ഈ കൃഷ്ണദാസും എന്താ പറയുക പിന്നെ എൻ ശിവരാമനൊക്കെയുള്ള ശിവരാജനൊക്കെ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുണ്ടല്ലോ, ഇവരെല്ലാവരും ഒഴിവാക്കിക്കൊണ്ട് പ്രശാന്തിനെ അവിടെ മറ്റേ നഗരസഭ ചെയർമാന്റെ കാൻഡിഡേറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമാണ് എന്ന തരത്തിലുള്ള ചർച്ച ഈ റിപ്പോർട്ടർ ഉണ്ടാക്കിയാണ്. ഈ ബി ജെ പിനെ ഇന്ത്യയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന റിപ്പോർട്ടർ ചാനലിലെ സ്റ്റുഡിയോയാണ് ആന്റോ അഗസ്റ്റിനും മറ്റേ സ്മൃതി പരുത്തിക്കാടും സുജയ പാർവതിയും പിന്നെ ജിമ്മി ജെയിംസും ആണെന്നാണ് അവർ വിചാരിക്കുന്നത്. പിന്നെ ഒരാൾ വിട്ടുപോയി, അരുൺകുമാർ. അപ്പം ഇവരെ ഒന്നിച്ച് തീരുമാനിച്ചിട്ട് നേരെ രാജീവ് ചന്ദ്രശേഖരനെ അയക്കും. അപ്പൊ രാജീവ് ചന്ദ്രശേഖർ അത് നോക്കിയിട്ട് എന്തായാലും സ്മൃതി പരുത്തിക്കാടും അരുൺകുമാറും പറഞ്ഞതല്ലേ, പിന്നെ ആന്റോ പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് പാസ്സാക്കിയിട്ട് നേരെ പ്രശാന്തിനെ മാറ്റിയിട്ട് മറ്റാരെങ്കിലും തീരുമാനിക്കും എന്ന നിലയ്ക്കാണ് അവർ വിചാരിക്കുന്നത്. അപ്പൊ അവരുടെ വിചാരം അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഇപ്പൊ ഇത് പാർട്ടി വേറെയാണ്, ഈ പാർട്ടി രാജ്യം ഭരിക്കുന്നതാണ്. രണ്ട് സീറ്റിൽ നിന്ന് ഈ രാജ്യം ഭരിക്കുന്ന വലിയ ഭൂരിപക്ഷത്തിലേക്ക് ഒറ്റയ്ക്ക് ഇപ്പൊ രാജ്യം ഭരിക്കാൻ പറ്റുന്ന ഭൂരിപക്ഷത്തിലേക്ക് എത്തിയ പാർട്ടിയാണ്. അതേ നിലയിൽ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി പതിനഞ്ചിൽ അവിടെ ഇരുപത്തഞ്ച് സീറ്റായിരുന്നു ഉണ്ടാക്കി രണ്ടായിരത്തി ഇരുപത്തി ഇരുപതായപ്പോഴത്തേനും അവിടെ ഇരുപത്തെട്ട് സീറ്റാക്കി. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവിടെ മുപ്പത് പ്ലസ് എന്ന ടാർഗറ്റിലേക്ക് തന്നെയാണ് അവിടെ ബി ജെ പി കാഴ്ചവെക്കുന്നത്. ഇതെല്ലാം പറയുന്ന ഘട്ടത്തിലും ഒരാളുടെ പേര് നമുക്ക് പറയാണ്ട് പോകാൻ പറ്റത്തില്ല. ബി ജെ പിന്റെ ഒരു ഇപ്പോഴത്തെ ഒരു മുൻ സംഘടനാ സെക്രട്ടറി ഉണ്ട്, ബി ജെ പിന്റെ ഒരു സംഘടനാ സംസ്ഥാന സംഘടനാ സെക്രട്ടറി കെ സുഭാഷ് എന്ന് പറയുന്ന കണ്ണൂർ ജില്ലക്കാരനാണ്. കെ സുഭാഷാണ് ഈ പറയുന്ന പാലക്കാട് നഗരസഭ ബി ജെ പി പിടിച്ചെടുക്കുന്ന നിലയിലേക്കുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച പ്രചാരക പ്രചാരകൻ അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരും കൂടി ഇതിലൂടെ പറയാതിരിക്കുക എന്ന് പറയുന്നത് മോശമാണ്. അപ്പോൾ ആ നിലയിൽ തന്നെയാണ് എന്തായാലും ആർഷോയ്ക്ക് ഒരു തല്ല് കിട്ടി എന്ന് പറയുന്നത് ഈ സി പി എംകാർ പോലും ആഘോഷിക്കുക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി.